അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. മൃതദേഹം തിരിച്ചറിയാനായി രഞ്ജിതയുടെ അമ്മയുടെ DNA സാമ്പിളും ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. മൃതദേഹം നാളെ നാട്ടിലെത്തിച്ചേക്കും. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ദുരന്തമുണ്ടായി 11-ാം നാളാണ് രഞ്ജിതയ്ക്കായുള്ള കാത്തിരിപ്പ് അവസാനിക്കുന്നത്. മൃതദേഹം കൊണ്ടുവരുന്നതിനായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ എവിടെ വരെ എത്തി?
സുജിയ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അഹമ്മദാബാദ് വിമാന ദുരന്തം ഉണ്ടായി 11-ാം ദിവസമാണ് മലയാളിയായ നേഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുന്നത്. അമ്മയുടെ DNA sample പരിശോധനത്തിന് പിന്നാലെയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. സഹോദരന്റെ അടക്കം രക്തസാമ്പിളുകൾ ഇത്തരത്തിൽ DNA പരിശോധനയ്ക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം നാളെ തന്നെ രഞ്ജിതയുടെ മൃതദേഹം കേരളത്തിൽ എത്തിക്കും, ജന്മനാട്ടിൽ എത്തിക്കും എന്നുള്ളതാണ്. നാളെ രാവിലെ തിരുവനന്തപുരത്ത് എത്തിക്കും, അതിനു പിന്നാലെ 10 മണിയോടെ പുല്ലാട് വീട്ടിൽ എത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് സഹോദരൻ രതീഷ് അടക്കമുള്ള ആളുകൾ DNA പരിശോധനയുടെ ഭാഗമായി അഹമ്മദാബാദിൽ എത്തിയിരുന്നു. അവർ ഇപ്പോഴും അവിടെ തുടരുകയും ചെയ്യുകയാണ്. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ പുലർച്ചയോട് കൂടി തന്നെ വിമാനമാർഗം കേരളത്തിലേക്ക് എത്തിക്കാനാണ്. ആദ്യം അഹമ്മദാബാദിൽ നിന്ന് ദില്ലി, ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരം, അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വിമാനത്തിന്റെ ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതുവരെ 251 പേരുടെ മൃതദേഹങ്ങളാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതിൽ 250ഓളം ആളുകളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും DNA പരിശോധനാ ഫലങ്ങൾ പലരുടെയും വരാനുണ്ട് എന്നതും പ്രധാനപ്പെട്ടതാണ്. DNA പരിശോധന പൂർത്തിയായെങ്കിൽ മാത്രമാണ് യഥാർത്ഥ മരണസംഖ്യ എത്രയാണ് എന്ന കൃത്യമായൊരു കണക്കിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്ന് കഴിഞ്ഞ ദിവസം അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മൊത്തം 242 യാത്രക്കാരായിരുന്നു Air India വിമാനത്തിൽ ഉണ്ടായത്. അതിൽ 241 പേർക്കും ജീവൻ നഷ്ടമായി എന്ന് നേരത്തെ വ്യക്തമായതാണ്. അതോടൊപ്പം തന്നെ വിമാനം തകർന്നു വീണ ഹോസ്റ്റലിലെ മെസ്സ് ഹോസ്റ്റൽ അടക്കമുള്ള വിദ്യാർത്ഥികൾക്കടക്കം ജീവൻ നഷ്ടപ്പെട്ടു. എന്താണെങ്കിലും ആ കണക്കുകൾ കൃത്യമായി കിട്ടണമെങ്കിൽ DNA പരിശോധനാ ഫലം പൂർത്തിയാകേണ്ടതുണ്ട്. രഞ്ജിതയുടെ DNA പരിശോധനാ ഫലം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരാത്ത വലിയ ആശങ്ക ഉണ്ടാക്കി. പ്രത്യേകിച്ച് ബന്ധുക്കൾക്ക് ഏറെ ദിവസം 10-11 ദിവസം ഇത്തരത്തിൽ ഈ DNA പരിശോധനയുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്നിപ്പോൾ ആ DNA പരിശോധനാ ഫലം വരികയും മൃതദേഹം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അമ്മയുടെ രക്തസാമ്പിൾ നടത്തിയ പരിശോധനയിലാണ് DNA തിരിച്ചറിഞ്ഞിരിക്കുന്നത്. നാളെ എന്താണെങ്കിലും മൃതദേഹം നാട്ടിൽ എത്തിക്കും. നാളെ തന്നെ ബാക്കി സംസ്കാര ചടങ്ങുകളടക്കം ഉണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Sujaya.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. രഞ്ജിതയുടെ മൃതദേഹം പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് അടുത്ത ദിവസം തന്നെ കൊണ്ടുവരും. അതിനുള്ള ക്രമീകരണങ്ങളാണിപ്പോൾ നടക്കുന്നത്.